ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു വെമ്പൻ അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത Green Platinum red. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളായാൽ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ പറഞ്ഞിട്ട് തീർന്നില്ല. അപ്പോഴേക്കിനെ നമുക്ക് ഒന്നോ രണ്ടോ ഫീമെയിലായിന്ന് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. ഇതാ പൊടി കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ വേഗം കുഞ്ഞുങ്ങളെ മാറ്റാം. അപ്പോൾ അതിനായിട്ട് പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്, വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. വളരെ പൊടി കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഇന്ന് രാവിലെയാണത് പ്രസവിച്ചത്. പ്രസവിച്ച ഉടനെ തന്നെ നമ്മൾ വേഗം കണ്ടു. അപ്പോൾ രണ്ട് ഫീമെയിലാണ് തോന്നുന്നു പ്രസവിച്ചത് തോന്നുകയാണ് അത്രയും കുഞ്ഞുങ്ങളായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ വേഗം കളക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ജാവ മോസ് സെറ്റാക്കിയതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ സേഫായിട്ട് കിട്ടി. ഇല്ലെങ്കിൽ ബ്രീഡിങ് കേജ് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ല. അപ്പോൾ നമുക്ക് വേഗം കുഞ്ഞുങ്ങളെ മാറ്റാം. ഫ്രണ്ട്സ്, സാധാരണയായി ഞാൻ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ നെറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഈ നെറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് കോരുമ്പോൾ വെള്ളം കുറച്ചുണ്ടാവും, വളരെ പെട്ടെന്ന് വെള്ളം വറ്റില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വല്ലാതെ പരിക്കേൽക്കില്ല. മറ്റുള്ള നെറ്റൊക്കെ ആണെങ്കിൽ വെള്ളം വേഗം നമ്മൾ കോരുമ്പോൾ തന്നെ വെള്ളം വളരെ പെട്ടെന്ന് പോവും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ക്ഷതങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇങ്ങനത്തെ ഇതിപ്പോൾ ഇങ്ങനെ കോരുമ്പോൾ തന്നെ വെള്ളം വെള്ളത്തോട് കൂടിയാണ് നമുക്ക് നെറ്റിൽ കിട്ടുക. അപ്പോൾ ഇത് എല്ലാ അക്വേറിയം ഷോപ്പിലും മേടിക്കാൻ കിട്ടും. അൻപത് റുപ്യയാണ് ഇതിൻ്റെ നെറ്റിൻ്റെ വില. നമുക്ക് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ ആ നെറ്റിൽ കുടുങ്ങുക, ചിലർ കണ്ണിലുള്ള നെറ്റൊക്കെ ആണെങ്കിൽ ആ കണ്ണിൽ കുടുങ്ങുന്ന ഒരു പേടി വേണ്ട. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ വെള്ളത്തോട് കൂടി നമുക്ക് ഇങ്ങനെ കോരിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഒരുവിധം നമുക്ക് അതിന് ഗപ്പി കുഞ്ഞുങ്ങൾ നമ്മളതിന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും കുഞ്ഞുങ്ങൾ നമ്മളതിന്നിപ്പോൾ കളക്ട് ചെയ്തു. വളരെ പൊടി കുഞ്ഞുങ്ങളാണ്. ചില ഫീമെയിൽ ഗപ്പി കുറച്ചുകൂടി വലുപ്പമുണ്ടായി. ഇത് വളരെ ചെറിയ നൈസ് കുഞ്ഞുങ്ങൾ. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ടായിരിക്കാം നമുക്ക് ഇതിലിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത് കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഇതിനായിട്ട് ഒരു സജ്ജീകരിച്ചൊരു ടാങ്കിലേക്ക് ഇനി മാറ്റണം. അപ്പോൾ ഇതിൽ ഏത് ഫീമെയിലാണ് പ്രസവിച്ചതെന്ന് നമുക്ക് ഒന്ന് നോക്കി നോക്കാം, ഏത് ഫീമെയിലാണ് ഇതിൽ പ്രസവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ കുഞ്ഞുങ്ങൾ മൊത്തം നമ്മൾ അതിന് മാറ്റി ഇതാ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലെല്ലാം വളർത്തുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു ഫ്രഷ് ടാങ്ക് മേടിച്ചിട്ടുണ്ട്. പുതിയ ബേസിന് മേടിച്ചതാണ്. അപ്പോൾ പുതിയ ബേസിന് മേടിക്കുമ്പോൾ സാധാരണയായിട്ട് ഞാൻ ഇതിൽ കുറച്ച് മണ്ണൊക്കെ ഒന്ന് ഇതിലിടും. മണ്ണൊക്കെ ഇട്ടിട്ട് ഒന്ന് കഴുകിയിട്ടാണ് ഞാനിത് മിക്കവാറും ഇത് ഉപയോഗിക്കാറുള്ളത്. ഈ ബേസിലേക്ക് കുറച്ച് ചരലൊക്കെ ഇടും. അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫ്രഷ് ടാങ്കാണ് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നല്ല വെള്ളം നിറച്ച് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യും.
നമ്മൾ ഇത് മണ്ണിൻ്റെ ചളി വെള്ളം, ആകെ ചളി വെള്ളമായി അത് സൈഡൊക്കെ ഒന്ന് ഉരയ്ക്കും നന്നായിട്ട്. സൈഡൊക്കെ ഒന്ന് ഉരച്ച് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്മെല്ലാം അങ്ങോട്ട് പോയി കിട്ടുന്നവരെ ഒന്ന് സെറ്റാക്കി അപ്പം തന്നെ അപ്പോഴേക്ക് നമുക്ക് നമുക്ക് മത്സ്യങ്ങളിട്ട് വളർത്താൻ ഒരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയാണ് ഞാൻ പ്ലാസ്റ്റിക് ടാങ്ക് സാധാരണയായിട്ട് ക്ലീൻ ചെയ്ത് പുതിയ ഫ്രഷ് ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് മത്സ്യങ്ങൾ നിറയ്ക്കാറുള്ളത്. നന്നായിട്ട് നമ്മൾ മണ്ണുകൊണ്ട് എല്ലാം കഴുകി ഈ നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് മത്സ്യങ്ങളിടാം. ഇവരെ കെയർ ചെയ്യുന്നത് നമ്മൾ സാധാരണ എല്ലാ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെയാണ്. നമ്മൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഞാനിപ്പോൾ മൊയിന രണ്ട് ദിവസം കൂടുമ്പോൾ കൊടുക്കും. മൊയിന ഇപ്പോൾ ചൂടായതുകൊണ്ട് മൊയിന കുറച്ച് കുറവാണ്. നല്ല ചൂടായിട്ടേ വെള്ളം വളരെ പെട്ടെന്ന് ചൂടായിട്ട് മൊയിന ഡെഡായി പോകുകയാണ്. അപ്പോൾ പെല്ലറ്റ് ഫുഡിനെ കൊടുത്ത് ഞാൻ വളർത്തും. ഇന്നിപ്പോൾ ഒരു ഈ ഗപ്പി കുഞ്ഞുങ്ങൾ സാധാരണയായിട്ട് ഒന്നും കഴിക്കില്ല. കാരണം ഇന്ന് പ്രസവിച്ചതുകൊണ്ട് ഒരു ഫുഡും അവർ കഴിക്കില്ല. അന്ന് ഫുള്ള് നീന്തി കളിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ആയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ നാളെ തന്നെ ഞാൻ ഫുഡ് ഇട്ട് കൊടുക്കും നോക്കും. പുല്ലറ്റ് ഫുഡ് ചെറുതായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഫുഡിൻ്റെ സ്മെല്ലുകൊണ്ട് അവരെന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾ പിന്നെ പിന്നത്തെ വീഡിയോയിൽ നമുക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പെല്ലറ്റ് ഫുഡൊക്കെ പെട്ടെന്ന് ഫീഡ് ചെയ്യിക്കേണ്ട രീതികളൊക്കെ. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ബേസിലേക്ക് നമ്മളിതിനെ ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ നമുക്ക് നല്ല ഫുഡും നല്ലതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്നാഴ്ച രണ്ടരാഴ്ച മൂന്നാഴ്ച ഒക്കെ ആകുമ്പോഴേക്ക് ആഴ്ചയൊക്കെ ആകുമ്പോൾ മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അവർ ഫീ ഫീമെയിലും മെയിലിൻ്റെയും ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ചിലതൊരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ അവർ വാൽമ ചിലർ ഷൂട്ടേഴ്സൊക്കെ വാൽമ ഒരു വൈറ്റ് കളറുകളൊക്കെ വരാൻ തുടങ്ങും. അതിന് നമ്മൾ മെയിലായിട്ട് നമ്മൾ മാറ്റി എടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയും ചെയ്യാം. നമുക്ക് ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഫീമെയിലും മെയിലും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മളതിനെ മാറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഫീമെയിലും മെയിലും തിരിച്ചറിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്തതിനൊരു ഗുണം കിട്ടും. നമ്മൾ ടൈം വൈകി കഴിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇവർ തമ്മിൽ തന്നെ പരസ്പരം ബ്രീഡായിട്ട് മാറ്റിയതിനൊരു ഗുണം ഉണ്ടാവില്ല. അത് നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയേണ്ടതാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ക്വാളിറ്റി ഇല്ലാത്തൊരു മെയിലായിരിക്കും ഫീമെയിലിനെ ബ്രീഡായിട്ടുണ്ടാവുക. അപ്പോൾ ആ പിന്നീട് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അതായിരിക്കും. അത് നമ്മൾ പരമാവധി എത്രയും പെട്ടെന്ന് നേരത്തെ ഫീമെയിലും മെയിലും തിരിച്ചറിയാൻ സാധിക്കുന്നു അത്രയും പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഫീമെയിലിനും മെയിലിനെയും സെപ്പറേറ്റ് വെവ്വേറെ വേറെ ടാങ്കിലേക്ക് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ശ്രദ്ധിക്കേണ്ടത് ഇതിലിപ്പം രണ്ട് ഫീമെയിലാണ് ഇത് പ്രസവിച്ചത് തോന്നുന്നു. ഇനി ഒന്നാണോ അറിയില്ല. ഇനി ഇതിലും രണ്ട് ഫീമെയിലോട് ഇനി വീണ്ടും പ്രസവിക്കാനുണ്ട്. അത് ഇന്ന് തന്നെ പ്രസവിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ആ ഒരു ഫീ കുഞ്ഞുങ്ങളെ ഈ ഒരു ടാങ്കിലേക്ക് തന്നെ നമ്മൾ നേരത്തെ സജ്ജീകരിച്ച ടാങ്കിലേക്ക് തന്നെ ഇടും. അഥവാ ഒരാഴ്ച ഗ്യാപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വേറൊരു ടാങ്കിലേക്കാണ് ഇടുക. കാരണം വെവ്വേറെ സൈസിലുള്ളതായിരിക്കും. ഒരേ സൈസിലുള്ളതാണെങ്കിൽ ഒരേ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം വ്യത്യാസമാണെങ്കിൽ കുഴപ്പമില്ല. ഒരേ സൈസിൽ ആയി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. കുഞ്ഞുങ്ങളെ വേറെ ടാങ്കിലേക്ക് ആക്കി.
ഇതിലുള്ള ഇനി വേറൊരു ഫീമെയിൽ ഒരാഴ്ച കഴിഞ്ഞ് പ്രസവിക്കുകയാണെങ്കിൽ ഇതേമാതിരി ഒരു വേറൊരു ബേസിൻ കൂടി ഞാൻ സെറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. ആ ബേസിലേക്ക് ഞാൻ മാറ്റി അങ്ങനെ വളർത്തും. ഒരുമിച്ചിടില്ല, വേറെ ബാച്ചാക്കിയിട്ട് വളർത്തും. എന്നാലേ നമുക്ക് വളർച്ച വളരെ പെട്ടെന്ന് നമുക്ക് സൈസായി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ടൈം പിടിച്ചിട്ടാണ് ചിലത് സൈസ് കുറയും, ചിലത് ക്വാളിറ്റി കുറയും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടി ഞാൻ ഇതേമാതിരത്തെ ഒരു ബേസിന് വേറെ ഒന്നുകൂടി മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇറങ്ങി വരുന്ന കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇടും. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ പോരായ്മകൾ പറഞ്ഞാൽ ടാങ്കുകളുടെ എണ്ണം കൂട്ടണം. അപ്പോൾ അത് പ്രശ്നമാണ്. പിന്നെ സ്ഥലവും പ്രശ്നമാണ്. അതൊക്കെ ഉള്ള അത് സ്ഥലങ്ങളും ടാങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഒറ്റ ബ്രീഡ് മേടിച്ചാൽ, ഇങ്ങനത്തെ സ്റ്റോക്ക് മേടിച്ചാൽ നമുക്ക് വളരെ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ നമുക്ക് ടാങ്കുകൾ കുറേ സെറ്റാക്കിയിട്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഇത് ചെയ്യുകയാണെങ്കിലുള്ള പോരായ്മയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇനി ടാങ്ക് അഥവാ ഇല്ലെങ്കിൽ നമുക്ക് ഈ ടാങ്കിൽ തന്നെ ഇടാനുള്ള വേറൊരു മാർഗ്ഗമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഫുഡ് എന്തായാലും തീർച്ചയായും കൊടുത്തിരിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു ഫീമെയിലാണ് പ്രസവിച്ചെന്ന് തോന്നുന്നു. കാരണം വയറൊക്കെ നന്നായിട്ട് ചുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫീമെയിൽ ഇനി ഇതിൽ ഇനി രണ്ട് ഫീമെയിലോടും പ്രസവിക്കാനുണ്ട്. അത് അപ്പോൾ അതിന് മുന്നേ നമ്മൾ നന്നായിട്ട് ഇവർക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ നമുക്ക് നല്ല ഒരു രണ്ടാം പോകുന്ന ബാച്ചിൽ നമുക്ക് ഇവരെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ചൂടുകാലം ആയതുകൊണ്ട് അധികം വെയിലടിക്കാത്ത ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മാത്രമേ നമുക്കിവരെ ആയസ് കുറേ കുറച്ചും കൂടി ആയസോട് കൂടി ഇവരെ വളർത്താൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ബ്രൂഡ് സ്റ്റോക്ക് മേടിക്കണം. അപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് നന്നായിട്ട് കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ തരുള്ളൂ. ഇതിന് ഇഷ്ടം പോലെ നമുക്കൊരു മൂന്ന് ബാച്ച് ചുരുങ്ങിയ ഒരു പത്ത് മുന്നൂറോളം കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് എന്തായാലും പ്രതീക്ഷിക്കണം. കാരണം നമ്മൾ ഏകദേശം നാല് ഫീമെയിലാണ് മേടിച്ചത്. ഒരു മെയിൽ ഇപ്പോൾ ഡെഡായി പോയത് കേട്ടോ. അത് ചൂട് കൂടിയിട്ട് ഡെഡായി പോയതാണ്. അപ്പോൾ നമ്മൾ ഇനി ഇത് നന്നായിട്ട് കെയർ ചെയ്യണം. ഞാനത് നേരത്തെ വെച്ചത് കുറച്ച് ചൂടുള്ള ഭാഗത്തായിരുന്നു. അപ്പോൾ അതിൽ വെയിലടിച്ചിട്ട് വെള്ളം കുറച്ച് ആഴം കുറവല്ല, വെയിലടിച്ച് വെള്ളം നന്നായിട്ട് ചൂടായിട്ട് ഒരു മെയിൽ ഡെഡായിപ്പോയി. അപ്പോൾ ഇനി ഞാൻ വേറെ സ്ഥലത്താണ് ഇപ്പോൾ വെക്കുന്നത്, തണലത്തുള്ള ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് ഇനിയും നമുക്കൊരു പത്ത് മുന്നൂറോളം കുഞ്ഞുങ്ങൾ എന്നാലും കിട്ടും. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ മുന്നൂറ് കുഞ്ഞുങ്ങളെ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരു പത്ത് ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങളെ തന്നു കഴിഞ്ഞ് ബ്രൂഡ് ഡെഡായി പോകും. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത് കുഞ്ഞുങ്ങളെക്കാളും ബ്രൂഡാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കെയർ ചെയ്യേണ്ടത്. അത് നന്നായിട്ട് കെയർ ചെയ്യേണ്ടത് എപ്പോഴും വെള്ളം ക്ലീൻ ചെയ്യുക, അവരെപ്പോഴും നോക്കിയിരിക്കുക, അങ്ങനെ കാര്യങ്ങളല്ല. നമ്മൾ അവർക്ക് പാകത്തിന് മാത്രം ഫുഡ് കൊടുക്കുക, ഓവർ ഫീഡും കാര്യങ്ങളൊന്നും ചെയ്യാത്ത രീതിയിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് അവർക്ക് കൂടുതൽ ആയുസോട് കൂടി, ഓവർ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആയുസ് കുറയും. അതാണ് മെയിൻ പ്രോബ്ലം. കുഞ്ഞുങ്ങൾ നമുക്ക് അധികം കിട്ടില്ല. പിന്നെ ഒരു ബാച്ച് കഴിഞ്ഞ് ചിലപ്പോൾ രണ്ടാമത്തെ ബാച്ചിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കാത്ത ഒരു സംഭവങ്ങൾ ഇഷ്ടം പോലെ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ ഈ ഫീമെയിൽ ഇപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞു, ചിലപ്പോൾ അടുത്ത ബാച്ചിൽ ഞാൻ ഫീമെയിൽ പ്രസവിക്കില്ല. കാരണം അവരെ ഓവർ ഫീഡിൻ്റെയും ഓവർ ഫാറ്റൊക്കെ വന്ന് അടിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ വയറിൻ്റെ ഉള്ളിലേക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ വെറും ഒരു ഫീമെയിലും മാത്രമേ പേര് പറഞ്ഞിരിക്കാനേ പറ്റുള്ളൂ, ഫീമെയിൽ പ്രസവിക്കില്ല. അങ്ങനെ ചില അസന്ദർഭങ്ങൾ നമുക്ക് ഗപ്പികളെ കണ്ടുവരാറുണ്ട്. ഫസ്റ്റ് ബാച്ചിൽ കുഞ്ഞുങ്ങളുണ്ടാവും, രണ്ടാം ബാച്ചിൽ കുഞ്ഞുങ്ങളെ തരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട് ഈ ഫീമെയിൽ ഗപ്പികൾക്ക്, ഈ ഗപ്പികൾ സ്വഭാവങ്ങളിൽ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. ചില ഫുഡൊക്കെ ചിലപ്പോൾ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ വയറിൻ്റെ ഉള്ളിലെ എഗ്ഗൊക്കെ നശിച്ചു പോകും. നല്ല ക്വാളിറ്റിയിൽ നല്ല ഇതൊക്കെ രസമൊക്കെ ഉണ്ടായിരിക്കും. ആ ഫീമെയിൽ നല്ല തടിച്ച് കൊഴുത്തൊക്കെ ഉണ്ടായിരിക്കും. അത് ആ ഫുഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ നല്ല സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഫുഡൊക്കെ കൊടുത്ത് ഇവരെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫീമെയിലിൽ തന്നെ നമുക്ക് രണ്ട് ബാച്ച് മൂന്ന് ബാച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് തീർച്ചയായും കിട്ടും. ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല ക്വാളിറ്റിയിലുള്ള തന്നെ നമുക്ക് ആ ബ്രൂഡിൻ്റെ ക്വാളിറ്റി തന്നെ കുഞ്ഞുങ്ങൾക്കും കിട്ടും.